الحمد لله نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. ألم يجدك يتيما فآوى ووجدك ضالا فهدى ووجدك عائلا فأغنى. فأما اليتيم فلا تقهر وأما السائل فلا تنهر. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, റഹ്മാനും റഹീമുമായ പരമകാരുണികൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ആദ്യമായി ഉത്ബോധിപ്പിക്കുകയാണ്. മനുഷ്യ മനസ്സുകളിൽ വന്നുപെടുന്ന പല പ്രയാസങ്ങളും ഉണ്ടാകും. പല നിലക്കും മനുഷ്യന് മാനസികമായ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ അനുഭവിക്കുന്ന സന്ദർഭത്തിൽ ആ പ്രയാസം അനുഭവിക്കുന്ന മനസ്സുകൾക്ക് ആശ്വാസം നൽകുക എന്ന് പറയുന്നത് വലിയൊരു സൽക്കർമ്മം, വലിയൊരു ഇബാദത്താണ്.
അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വിധത്തിൽ മാനസിക പ്രയാസം അനുഭവിക്കുന്ന, ഒന്നുകിൽ വേണ്ടപ്പെട്ട ആരുടെയെങ്കിലും മരണം കൊണ്ട്, അതല്ലെങ്കിൽ അവിചാരിതമായ സാമ്പത്തിക നഷ്ടം കൊണ്ട്, അതല്ലെങ്കിൽ എന്തെങ്കിലും വിധത്തിലുള്ള അപകടങ്ങളോ ദുരന്തങ്ങളോ കാരണം, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിധത്തിൽ ഭൗതികമായ ചില കാരണങ്ങളാൽ അപമാനിതനാവുകയോ പ്രയാസപ്പെടുകയോ ഒക്കെ ചെയ്ത സന്ദർഭങ്ങളിൽ ഇങ്ങനെ ആശ്വാസം ആവശ്യമുള്ള മനസ്സുകളെ, സമാധാനം ആവശ്യമുള്ള മനസ്സുകളെ, ആശ്വസിപ്പിക്കൽ അനിവാര്യമായ മനസ്സുകളെ അവർക്ക് ആശ്വാസവും സമാധാനവും നൽകുക എന്ന് പറയുന്നത് ഒരു വലിയ ഇബാദത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സംബന്ധിച്ച് അൽ ജബ്ബാർ എന്നൊരു വിശേഷണം അള്ളാഹുവിനുണ്ട്. അതിന് രണ്ടർത്ഥങ്ങളുണ്ട്. അബ്ദുൽ ജബ്ബാർ എന്നൊക്കെ നമ്മൾ പേരിടാറുണ്ടല്ലോ. അപ്പൊ അൽ ജബ്ബാർ എന്ന പദത്തിൻ്റെ ഒരർത്ഥം അൽ ഖാഹിർ ഫൗഖ ഇബാദിഹി എന്നതാണ്. അള്ളാഹു അവൻ്റെ അടിമകളുടെ മേൽ പരമാധികാരമുള്ളവനാണ്. അവൻ്റെ അധികാരത്തിൻ്റെ മുകളിൽ സൃഷ്ടികൾക്കൊന്നും ഒരധികാരവുമില്ല. അവൻ എല്ലാറ്റിനെയും അടക്കി വാഴുന്നവനാണ്. അതാണ് ഒരർത്ഥം. രണ്ടാമത്തെ അർത്ഥം അവൻ സമാശ്വസിപ്പിക്കുന്നവനാണ്. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഏതൊരു അടിമക്കും അവൻ്റെ കാരുണ്യവും അവൻ്റെ കരുണാകടാക്ഷവും ചൊരിഞ്ഞു കൊടുത്തുകൊണ്ട് ആശ്വാസം നൽകും. അതാണ് രണ്ടാമത്തെ അർത്ഥം. ഉദാഹരണത്തിന് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹം കുട്ടിയാണ്. പക്ഷെ അദ്ദേഹത്തോട് തൻ്റെ പിതാവിനുള്ള യാക്കൂബ് നബിക്കുള്ള അങ്ങേയറ്റത്തെ താല്പര്യവും സ്നേഹവും സഹോദരങ്ങളിൽ അസൂയ ഉണ്ടാക്കി. ഞങ്ങളോടൊന്നുമില്ലാത്ത വാത്സല്യം എന്താണ് യൂസുഫിനോട്? എങ്ങനെയെങ്കിലും ആ യൂസുഫിനെ ഇല്ലാതെയാക്കണം. അവരുടെ ഇടയിൽ ഗൂഢാലോചന നടത്തി അവസാനം അവർ തീരുമാനിച്ചു യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഒരു ഏതെങ്കിലും ഒരു പൊട്ടൻ കിണറ്റിൽ കൊണ്ടുപോയിടുക, കൊല്ലണ്ട. ആദ്യം കൊല്ലണമെന്നൊക്കെയാണ് അവർ ആദ്യം ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ പിന്നീട് അത് തീരുമാനം വന്നത് എവിടെയെങ്കിലും ഒരു ശൂന്യമായ സ്ഥലത്ത് ഒരു വലിയ കുഴിയിൽ പൊട്ടൻ കിണറ്റിൽ കൊണ്ടുപോയി ഇടുക, ആരെങ്കിലും എടുത്തു കൊണ്ടുപോയിക്കോളും, എന്നാലും നമുക്ക് അയാളുടെ യൂസുഫിൻ്റെ ശല്യം ഒഴിവാക്കാമല്ലോ. അങ്ങനെ അവർ ചെയ്തു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞൊരു വാക്ക് എന്താണ്? ലമ്മാ അൽഖൗഹു ഫിൽ ബിഅർ, അങ്ങനെ ആ കിണറ്റിൽ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവർ വലിച്ചെറിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ കൊണ്ടുപോയി താഴെ ഇട്ടപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് യൂസുഫിൻ്റെ പതിനഞ്ചാമത്തെ വചനത്തിൽ പറയുന്നു, ഫലമ്മാ ദഹബൂ ബിഹി വഅജ്മഉ അൻ യജ്അലൂഹു ഫീ ഗയാബത്തിൽ ജുബ്. ഫലമ്മാ ദഹബൂ ബിഹി, അങ്ങനെ യൂസുഫിനെ അവർ കൂട്ടിക്കൊണ്ടുപോയി. വഅജ്മഉ അൻ യജ്അലൂഹു ഫീ ഗയാബത്തിൽ ജുബ്, ഒരു വലിയ പൊട്ടക്കിണറ്റിൽ ആ യൂസുഫിനെ ഇടാൻ വേണ്ടി അവർ ഉദ്ദേശിച്ചപ്പോൾ വഔഹൈന ഇലൈഹി, ആ യൂസുഫിൻ്റെ മനസ്സിലേക്ക് നാം ബോധനം നൽകി. ലതുനബ്ബി അന്നഹും ബി അംരിഹിം ഹാദാ, ഇവിടെയൊന്നും ഒരു അപകടവും യൂസുഫെ നിനക്ക് സംഭവിക്കാൻ പോകുന്നില്ല. നേരെ മറിച്ച് വർഷങ്ങൾക്ക് ശേഷം ഈ സഹോദരന്മാർക്ക് ഇന്നിപ്പോൾ ഇവർ ചെയ്ത ഈ പണിയെക്കുറിച്ച്, അതിൻ്റെ മോശപ്പെട്ട അവസ്ഥകളെക്കുറിച്ച് ലതുനബ്ബി അന്നഹും, നീ അവർക്ക് പറഞ്ഞു കൊടുക്കും. ബി അംരിഹിം ഹാദാ വഹും ലാ യശ്ഉറൂൻ, അവർക്ക് ആ സമയത്ത് താങ്കളെപ്പോലും തിരിച്ചറിയാൻ കഴിയില്ല. ആ നിലക്ക് ഈ ചെറിയ യൂസുഫ് അവിടെ വലിയ ഒരു ഭരണാധികാരിയുടെ കൊട്ടാരത്തിലെത്തുന്നു. പിന്നെ സംഭവങ്ങളാണ്, ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയാകുന്നു. അങ്ങനെ സഹോദരന്മാരുമായി പിന്നീട് കണ്ടുമുട്ടാനുള്ള അവസരമുണ്ടാകുന്നു. അപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാം അസ്സലാം ലാ തസ്രീബ അലൈക്കും അൽയൗം, ഇന്ന് നിങ്ങളുടെ മേൽ യാതൊരു പ്രതികാരവുമില്ല, നിങ്ങൾ അന്ന് ചെയ്ത പണിക്ക് ഇന്ന് ഞാൻ മാപ്പ് നൽകിയിരിക്കുന്നു എന്ന് പറയുന്ന സംഭവം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ആ യൂസുഫിനെ, കുട്ടിയായ യൂസുഫിനെ, ചെറിയ പ്രായത്തിലുള്ള യൂസുഫിനെ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കരുണാകടാക്ഷം കൊണ്ട് ആ മനപ്രയാസത്തെ പരിഹരിച്ചു കൊടുത്തു. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യ ബന്ധങ്ങൾ വളരെ പ്രധാനമാണ്. അതിൽ പ്രധാനപ്പെട്ട ബന്ധമാണ് കുടുംബ ബന്ധം. പാപ്പയും മക്കളും സഹോദരന്മാരും സഹോദരിയും ആങ്ങളെയും പെങ്ങളും അടുത്ത ബന്ധുക്കളും അകന്ന ബന്ധുക്കളുമൊക്കെയായി മനുഷ്യർ പരസ്പരം ബന്ധപ്പെട്ടവരാണ്. ആ ബന്ധത്തെയാണ് നമ്മൾ അറബിയിൽ അർ-റഹ്മ് എന്ന് പറയുക. ഗർഭപാത്രം എന്നാണ് റഹമിനൊരർത്ഥം. അഥവാ മനുഷ്യബന്ധങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്ഭവ കേന്ദ്രം ഗർഭപാത്രമാണ്. അവിടുന്ന് കുഞ്ഞ് ജനിക്കുമ്പോഴാണ് അത് ഇന്നാളുടെ കുഞ്ഞ്, ഇന്നാളുടെ പെങ്ങളുടെ മകൻ, ഇന്നാളുടെ മരുമകൻ എന്നൊക്കെ പിന്നീടാണ് സമൂഹം അവന് പേരിട്ട് വിളിക്കുന്നത്. അപ്പോൾ ആ റഹ്മ് ആകാശഭൂമികളെ അള്ളാഹു സൃഷ്ടിച്ചപ്പോൾ ഈ റഹ്മ് അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടു എന്നാണ്. എന്താണ്? അള്ളാഹുമ്മ ഹാദാ മകാമുൽ ആഇദി ബിക മിനൽ ഖതീഅ, കുടുംബ ബന്ധങ്ങളെ മുറിച്ചു കളയുന്ന ആളുകളുടെ ആ ദുഷ്പ്രവൃത്തിയിൽ നിന്ന് ഇപ്പോൾ ഞാൻ നിന്നോട് ശരണം ചോദിക്കുന്നു എന്ന് കുടുംബബന്ധം അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടു. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു പറഞ്ഞു, എന്താണ്?
അമാ തർലൈന അമാ തർലൈന, നിനക്ക് പോരെ, അൻ അസില മൻ വസലക്കി, കുടുംബബന്ധം ചേർക്കുന്ന ആളോടായിരിക്കും എൻ്റെ ബന്ധം. അഥവാ കുടുംബത്തെ ബഹുമാനിക്കുകയും കുടുംബത്തെ സഹായിക്കുകയും അതിൽ ബുദ്ധിമുട്ടുള്ളവരെ സഹായിക്കുകയും പരസ്പരം സന്ദർശിക്കുകയും സ്നേഹബന്ധങ്ങൾ കൈമാറുകയും ഒക്കെ ചെയ്ത ഒരു നല്ല ഒരു കുടുംബം, അതിൽ അംഗങ്ങൾ എത്രയാണോ എന്നതൊന്നുമല്ല പ്രശ്നം. അങ്ങനെയുള്ള ഒരു നല്ല ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന കുടുംബം, അവരോടായിരിക്കും എൻ്റെ ബന്ധം. വാക്ക് തഴമൻ കഥയാക്കി, കുടുംബ ബന്ധത്തെ മുറിച്ചു കളയുന്ന നന്ദി കെട്ടവനോട് ഒരിക്കലും എൻ്റെ ബന്ധമുണ്ടാവുകയില്ല. അത് മതിയോ? കാലത്ത് നഅം. അപ്പൊ കുടുംബ ബന്ധം പറഞ്ഞു ശരി, ദാലിക്കലക്കി, അത് നിനക്ക് അനുവദിച്ചിരിക്കുന്നു. കുടുംബബന്ധം ചേർക്കുന്നവനോട് ഞാൻ ബന്ധം ചേർക്കും, കുടുംബബന്ധം മുറിക്കുന്നവനോട് ഞാൻ എൻ്റെ ബന്ധവും അവസാനിപ്പിക്കും. അപ്പോൾ അവിടെ കുടുംബബന്ധം എന്ന ഒരു വലിയ മനുഷ്യ പ്രശ്നങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ വളരെ കാര്യബോധത്തോടു കൂടി കണക്കിലെടുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ആശ്വാസം നൽകുകയാണ്. അതുപോലെ തന്നെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകുന്ന ഉപദേശം എന്താണ്? ഫവജദക യതീമൻ ഫആവ വവജദക ആയിലൻ ഫഅഗ്ന. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ദുഹാ, വദ്ദുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ ഫലസൗഫ യുഅതീക റബ്ബുക ഫതർളാ അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാല്ലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്ന. മൂന്ന് കാര്യങ്ങൾ. നീ നിന്നെ അനാഥയായി ഞാൻ കണ്ടു, നിനക്ക് അഭയം നൽകി. നിന്നെ വഴിതെറ്റിപ്പോയവനായി കണ്ടു, നിനക്ക് സന്മാർഗം നൽകി. നീ ദരിദ്രനായി കണ്ടു, നിനക്ക് ഐശ്വര്യം നൽകി. അതുകൊണ്ട് ഒരിക്കലും ഫഅമ്മൽ യതീമ ഫലാ തൻ ഫഅമ്മൽ യതീമ ഫലാ തഖർ ഫഅമ്മൽ യതീമ ഫലാ തൻഹർ വഅമ്മ സായില ഫഅമ്മൽ യതീമ ഫലാ തഖഹർ വഅമ്മ സായില ഫലാ തൻഹർ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ഒരിക്കലും ഒരു അനാഥയായ കുട്ടിയെ ആ കുട്ടിയുടെ മാനസികമായ അവന് ബുദ്ധിമുട്ടുണ്ടാകുന്ന വിധം ആ കുട്ടിയെ നീ ആട്ടിക്കളയരുത്. വഅമ്മൽ യതീമ വഅമ്മ സായില ഫലാ തൻഹർ, അതേ പ്രകാരം ചോദിച്ചു വരുന്നവനെ വിരട്ടി ഓടിക്കരുത്. അപ്പൊ യതീം എന്ന് പറയുന്നത് രക്ഷിതാക്കൾ ഇല്ലാതെ, സംരക്ഷകന്മാരില്ലാതെ സമൂഹത്തിനൊരു കടപ്പാടായി ബാധ്യതയായി ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അന വ കാഫിൽ യതീമി കഹാതൈൻ ഫിൽ ജന്ന, ഞാനും ഒരു യതീമിനെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ ഈ രണ്ട് വിരലുകൾ പോലെയാണ്, അത്ര അടുത്തായിരിക്കും അവൻ്റെ എന്നോടൊത്തുള്ള താമസം സ്വർഗത്തിൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും വിധത്തിലുള്ള പ്രയാസമുള്ളവരെ അടുത്ത് ചേർത്ത് നിർത്താനും അവരോട് കാരുണ്യത്തിൻ്റെ ചിറക് താഴ്ത്തി കൊടുക്കാനും അവർക്ക് സഹായം ചെയ്തു കൊടുക്കാനും പ്രവാചകനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപദേശിക്കുന്ന രംഗമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വളരെ രസകരമായ പല സംഭവങ്ങളും ഈ രൂപത്തിൽ എല്ലാ പ്രയാസം അനുഭവിക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്നതിന് പ്രവാചക ചരിത്രത്തിലുണ്ട്. അനസ് ബിൻ മാലിക്കിൻ്റെ ഒരു സഹോദരനായിരുന്നു അബൂ ഉമൈർ എന്ന് പറയുന്ന ഒരു കുട്ടി. അനസ് ബിൻ മാലിക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഖാദിമായിരുന്നു, എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ പേരാണ് അബൂ ഉമൈർ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ അബൂ ഉമൈർ വളരെ ദുഃഖത്തിലും പരവശതയിലും അങ്ങേയറ്റം ദുഃഖിച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാ ശഅ്നുഹു, എന്താണ് അബൂ ഉമൈർ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത്? അപ്പോൾ അനസ് ബിൻ മാലിക് വീട്ടിൽ നിന്നുള്ള ആളുകൾ പറഞ്ഞു, മാത നഗ്റുഹു, ആ കുട്ടി കളിക്കുന്ന ഒരു ചെറിയ പക്ഷി ഉണ്ടായിരുന്നു, അതിനാണ് നെഹ്ർ എന്ന് അറബി പറയാം. ആ പക്ഷി ചത്തുപോയി. സാധാരണ കുട്ടികൾക്ക് അങ്ങനെയാണല്ലോ, അവരുടെ കളിപ്പാട്ടങ്ങൾ അല്ലെങ്കിൽ അവർ ഓമനിക്കുന്ന, അവർ ലാളിച്ച് വളർത്തുന്ന ഏതെങ്കിലും ഒരു വളർത്തു മൃഗം മരിച്ചാൽ അല്ലെങ്കിൽ ചത്തുപോയാൽ അത് വലിയ പ്രയാസമായിരിക്കും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെട്ടെന്ന് ആ കുട്ടിയോട് ചോദിച്ചു, എന്താണ് യാ അബാ ഉമൈർ മാദാ ഫഅല നുഗൈർ, അല്ല കുട്ടി അബൂ ഉമൈർ എന്തു പറ്റി നിന്റെ ഈ പക്ഷിക്ക്? അപ്പോൾ കുട്ടിയെല്ലാം വിശദീകരിക്കാൻ തുടങ്ങി, എങ്ങനെയായിരുന്നു ഇന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്, ഞാൻ ഇങ്ങനെ വളർത്തിയതാണ് എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ആ വാക്ക് ആ കുട്ടിക്ക് വളരെയധികം ആശ്വാസമായി. എന്നിട്ട് അത് അനസ് ബിൻ മാലിക് ഈ ആ സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. അത്രയും വളരെ വലിയ പ്രധാനപ്പെട്ട സാമൂഹികമായ വലിയ ഉന്നത സ്ഥാനമൊന്നുമില്ല ഒരു വീട്ടിലെ ഒരു ചെറിയ കുട്ടി, ആ കുട്ടിക്ക് സംഭവിച്ച അത് കളിക്കുന്ന ഒരു പക്ഷി ചത്തുപോയപ്പോൾ ആ കുട്ടിക്കുണ്ടാകുന്ന മാനസിക പ്രയാസത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ടു. ജാബിർ ഇബ്നു അബ്ദുള്ള റളിയല്ലാഹു അൻഹു വലിയ സഹാബിയാണ്. ജാബിർ അദ്ദേഹത്തിൻ്റെ പിതാവ് അബ്ദുള്ള സഹാബിയാണ്. ആ പിതാവ് അബ്ദുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ട രക്തസാക്ഷിയായി. അപ്പോ ജാബിർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് വന്ന ആ സംഭവത്തെ, പിതാവ് മരണപ്പെട്ട ശേഷം ആ ജാബിറിൻ്റെ ചുമലിൽ വന്ന വലിയ ഭാരവും, അഥവാ ഒരുപാട് കുട്ടികൾ അബ്ദുള്ളക്കുണ്ട്, അതിന് ആങ്ങളെയായി ജാബിറേ ഉള്ളൂ. ആ കുട്ടികളെ മുഴുവൻ സംരക്ഷിക്കണം, ദുന്യവിയായ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും തൻ്റെ മേലിൽ വന്നു ചേർന്നു. ഈ വിഷമങ്ങളെല്ലാം സഹിച്ചുകൊണ്ട് വിഷമിച്ചു നിൽക്കുന്ന ആ ജാബിർ, ആ ജാബിറിൻ്റെ അടുക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, യാ ജാബിർ മാലി അറാക മുൻകസിറൻ, നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ അവശനായിരിക്കുന്നത്, ദുഃഖിച്ചിരിക്കുന്നത്? ഖുൽതു യാ റസൂലല്ലാഹ് ഉസ്തുശ്ഹിദ അബി വ തറക ഇയാലം ദുനിയ, എൻ്റെ വാപ്പ, എൻ്റെ പിതാവ് യുദ്ധത്തിൽ രക്തസാക്ഷിയായി, ഒരുപാട് കുടുംബ പ്രാരാബ്ധങ്ങൾ എൻ്റെ മേൽ ബായി ബാക്കിയായി. ഈ ദുനിയാവിൽ ഒരുപാട് പ്രശ്നങ്ങൾ, അത് ഞാൻ അഭിമുഖീകരിക്കണം. ഖാല അഫലാ ഉബശ്ശിറുക ബിമാ ലഖിയല്ലാഹു ബിഹി, നിന്റെ പിതാവ് അള്ളാഹുവിനെ എങ്ങനെയാണ് കണ്ടുമുട്ടിയത് എന്ന് ഉള്ള സന്തോഷ വാർത്ത ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെ. ഖാല ബലാ യാ റസൂലല്ലാഹ്, അത് പറഞ്ഞു തന്നാലും. ഖാല മാ കല്ലമല്ലാഹു അഹദൻ ഖത്തു ഇല്ലാ മിൻ വറാ ഹിജാബ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും ഒരാളോട് സംസാരിക്കുന്നുവെങ്കിൽ അതൊരു മറയുടെ അപ്പുറത്ത് നിന്നാണ് സംസാരിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോടെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ സംസാരം ഒരു മറക്ക് പിറകിൽ നിന്നാണ്. എന്നാൽ ഫഅഹിയ അബാക, മരണപ്പെട്ട നിന്റെ പിതാവിനെ, രക്തസാക്ഷിയായ നിന്റെ പിതാവിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവൻ നൽകി ഉയർത്തെഴുന്നേൽപ്പിച്ചു. വകല്ലമഹു കിഫാഹ, നേരിട്ട് നിന്റെ പിതാവിനോട് സംസാരിച്ചു. ഫഖാല, എന്നിട്ട് പിതാവായ അബ്ദുള്ള, മരണപ്പെട്ട രക്തസാക്ഷിയായ അബ്ദുള്ളയോട് അള്ളാഹ് ചോദിച്ചു, യാ അബ്ദി, എൻ്റെ അടിമേ, തമന്ന അലയ്യ, നിനക്കെന്താണ് ആഗ്രഹമുള്ളത് പറഞ്ഞോളൂ. ഉഅ്തീക്, നീ ആഗ്രഹിക്കുന്ന ആഗ്രഹം പൂർത്തിയാക്കാൻ അത് തരാൻ ഞാൻ തയ്യാറാണ്. കാല യാ റബ്ബി, പടച്ചവനെ, തുഹീനി, എന്നെ നീ രണ്ടാമതും ഭൂമിയിലേക്ക് ജീവിപ്പിക്കണം. ഫഉഖ്തതല ഫീക സാനിയത്തൻ, രണ്ടാമതും നിന്റെ മാർഗത്തിൽ എനിക്ക് രക്തസാക്ഷിയാകണം. അപ്പം രക്തസാക്ഷിയായി പടച്ചവൻ്റെ അടുക്കൽ എത്തുന്ന ഒരു രക്തസാക്ഷിക്ക് കിട്ടുന്ന സ്വീകരണവും സ്വർഗീയ അനുഭൂതികളും അനുഭവപ്പെടുന്ന ജാബിറിൻ്റെ പിതാവ് അബ്ദുള്ള പറയുകയാണ്, പടച്ചവനെ, എനിക്കുള്ള ആഗ്രഹം നീ ആഗ്രഹിക്ക്, ഞാനിത് തരാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിനോട് അദ്ദേഹം പറയുന്നത്, എനിക്ക് വീണ്ടും ദുനിയാവിലേക്ക് വരണം, വീണ്ടും യുദ്ധത്തിൽ പങ്കെടുക്കണം, വീണ്ടും രക്തസാക്ഷിയാകണം, അതാണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖാല റബ്ബ് അസ്സ വജല്ല ഇന്നഹു ഖദ് സബക മിന്നി, ഞാൻ നേരത്തെ തന്നെ എൻ്റെ തീരുമാനമെടുത്തു വെച്ച കാര്യമാണ്, ഇന്നഹും ഇലൈഹാ ലാ യർജിഊൻ, മരണപ്പെട്ട ഒരു മനുഷ്യനും ദുനിയാവിലേക്ക് തിരിച്ചു പോവുകയില്ല എന്നത് ഞാൻ നേരത്തെ തീരുമാനിച്ച തീരുമാനമാണ്. അതുകൊണ്ട് ആ ആഗ്രഹം നീ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ജാബിറിൻ്റെ പിതാവിന് അബ്ദുള്ളയോട് മറുപടി പറഞ്ഞു. ഇത് എല്ലാ നിലക്കും പിതാവ് മരണപ്പെട്ട് ജീവിതത്തിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്ന മാനസികമായി തകർന്ന ആ ജാബിറിനുണ്ടാക്കുന്ന സന്തോഷം എത്രമാത്രമാണ് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. സഹോദരന്മാരെ, ഇതാണ് ഇടപെടൽ എന്ന് പറയുന്നത്. ഇതാണ് മനുഷ്യന് മനുഷ്യന് ആശ്വാസം നൽകുന്ന രൂപത്തിൽ ആളുകളുമായി ഇടപെടുകയും അവരുടെ പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും മനസ്സിലാക്കി അവരോട് സംസാരിക്കുകയും ആ വിഷമങ്ങളെ പരിഹരിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ചര്യയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് തന്നെ അവൻ്റെ വിശേഷണങ്ങളിൽപ്പെട്ടൊരു പേര് തന്നെ ജബ്ബാർ, പരിഹരിച്ചു കൊടുക്കുന്നവൻ, പ്രയാസങ്ങൾ തീർത്തു കൊടുക്കുന്നവൻ എന്നാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരന്മാർ, ആ നിലക്ക് മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കാനും കഴിവിൻ്റെ പരമാവധി അതിൽ ആശ്വാസം നൽകാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വല്ലദീന തബഊഹും ബിഇഹ്സാനി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാനു ഉസീകും സാനിയം ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ അവരെക്കുറിച്ച് വളരെ മോശപ്പെട്ട ഒരു കളവ് പ്രചരിപ്പിച്ചു. അവർ സത്യസന്ധയാണ്, വിശുദ്ധയാണ്, പരിശുദ്ധയാണ്, പ്രവാചകന്റെ പത്നിയാണ്. പക്ഷേ എങ്ങനെയോ അവരെക്കുറിച്ചൊരു അപരാധം, അത് വളരെ വൈകിയാണ് എന്നെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഇങ്ങനൊരു സംസാരമുണ്ട് എന്ന് അവരറിയുന്നത്. ആ നിമിഷം മുതൽ അവർ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരായിഷ തന്നെ പറയുന്നു, രണ്ട് രാത്രിയും ഒരു പകലും നിരന്തരമായി ഞാൻ കരഞ്ഞു. എൻ്റെ അടുക്കൽ ആശ്വസിപ്പിക്കാൻ വേണ്ടി എൻ്റെ മാതാപിതാക്കൾ അബൂബക്കറും അസ്മാ ബിന്തു ഉമൈസ്, അതാണ് ആയിഷ റളിയല്ലാഹുവിൻ്റെ മാതാവ്, അവർ രണ്ടുപേരുമുണ്ട്. അങ്ങനെ ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ എൻ്റെ അടുക്കൽ വന്ന് ഞാൻ വീട്ടിലേക്ക് വരട്ടെ എന്ന് അൻസാരി വനിത, അൻസാരികളിൽപ്പെട്ട ഒരു സഹോദരി വന്ന് അനുവാദം ചോദിച്ചു. ഫഅദിൻതു ലഹ, ഞാൻ അവർക്ക് അനുവാദം കൊടുത്തു. അങ്ങനെ ഞാൻ അനുവാദം കൊടുത്തപ്പോൾ എൻ്റെ അടുക്കൽ വന്ന് ഇരുന്ന് കരയാൻ തുടങ്ങി. അപ്പോൾ ഏതൊരു വിഷമത്തിനാണോ ആയിഷ റളിയല്ലാഹു അൻഹ അവിടെ വിഷമം പ്രകടിപ്പിക്കുന്നത്, അതൊന്ന് ആശ്വസിപ്പിച്ച് കിട്ടാൻ വേണ്ടി, ആ ദുഃഖം ഒന്ന് ലഘൂകരിക്കാൻ വേണ്ടി അവരുടെ കൂടെ ഇരുന്ന് കരഞ്ഞ് ദുഃഖം പ്രകടിപ്പിക്കുന്ന ഒരവസ്ഥയാണ് ഈ അൻസാരി വനിതയ്ക്കുള്ളത്. അത് ആയിഷ റളിയല്ലാഹു അൻഹ ഹദീസ് ഇപ്രകാരം ഇങ്ങനെ ഉദ്ധരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു വ്യക്തി, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ, അതുമല്ലെങ്കിൽ നമ്മുടെ സ്നേഹിതൻ, അല്ലെങ്കിൽ നമ്മുടെ സ്നേഹിതന്മാരുടെ ആരെങ്കിലും അടുത്ത ബന്ധുക്കൾ മരണപ്പെട്ടാൽ എന്താണ് പറയേണ്ടത്? ആശ്വാസവചനം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇന്ന ലില്ലാഹി മാ അഖദ വലഹു മാ അഅതാ വകുല്ലുൻ ഇൻദഹു ബിഅജലിൻ മുസമ്മാ ഫൽതസ്ബിർ ഫൽതഹ്തസിബ്. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ മരണപ്പെട്ട ആളുകളെ കാണുമ്പോഴും അവരുടെ വീടുകളിൽ ചെല്ലുമ്പോഴും അവരെ ആശ്വസിപ്പിക്കുമ്പോഴും നമ്മൾ പറയേണ്ട വാചകം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മൾ അള്ളാഹുവിനുള്ളവരാണ്, അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എല്ലാവരും നമ്മളൊക്കെ മടങ്ങിപ്പോകുന്നവരാണ്.
ഇന്നലില്ലാഹി മാ അഖദ, അള്ളാഹു ആരെങ്കിലും എടുത്തു കൊണ്ടുപോയാൽ അത് അവനുള്ളതാണ്. അവനാണ് ആ പ്രജയെ സൃഷ്ടിച്ചിട്ടുള്ളത്. ആ സൃഷ്ടിച്ച പ്രജയെ തിരിച്ചെടുക്കാനും അവന് അധികാരമുണ്ട്. വലഹു മാ അഅത, അവൻ എന്തൊക്കെ ആർക്കൊക്കെ നൽകിയിട്ടുണ്ടോ അതും അവനുള്ളതാണ്. വകുല്ലുൻ ഇൻദഹു ബി അജലി മുസമ്മ, എല്ലാറ്റിനും അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു അവധിയുണ്ട്. എല്ലാ വസ്തുക്കൾക്കും സൃഷ്ടികൾക്കും ഒരവധിയുണ്ട്. പ്രത്യേകിച്ച് ജീവനുള്ള സൃഷ്ടികൾക്ക് ഒരവധിയുണ്ട്. ആ അവധിക്കപ്പുറം ആരും ലാ യസ്തഖിറൂന സാഅത്തൻ വലാ യസ്തഖ്ദിമൂൻ, അല്പസമയം പോലും മുന്നോട്ടായി പോവുകയോ പിന്നോട്ടായി പോവുകയോ ചെയ്യില്ല. ആ സമയത്ത് മരണപ്പെടും. ഫൽതസ്ബിർ വൽതഹ്തസിബ്, അതുകൊണ്ട് നീ ക്ഷമ അവലംബിക്കണം, നീ അള്ളാഹുവിൻ്റെ അടുക്കൽ നീ ക്ഷമക്ക് പ്രതിഫലം ആഗ്രഹിക്കണം എന്ന് പറയണം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയാണ്. അതുപോലെ തന്നെ കഅബ് ബിൻ മാലിക്കിൻ്റെ സംഭവം. അദ്ദേഹം നിങ്ങൾക്കറിയാം, പ്രഗത്ഭനായ സഹാബിയാണ്, ഖുർആൻ അറിയുന്ന സഹാബിയാണ്, വളരെ മനോഹരമായി ഖുർആൻ ഓതാൻ കഴിയുന്ന ആളാണ് കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. കുത്താബുൽ വഹി, നബിക്ക് വഹി വരുമ്പോൾ അത് എഴുതി വെക്കുന്ന എഴുത്തുകാരായ ആളുകൾ സഹാബികളുണ്ടായിരുന്നു. അതിലൊരാളാണ് കഅബ് ബിൻ മാലിക്. അങ്ങനെ അദ്ദേഹത്തെ സംബന്ധിച്ചും അദ്ദേഹം ഒരു യുദ്ധത്തിന് പോകാത്ത തെറ്റ് കാരണം അദ്ദേഹത്തെ ബഹിഷ്കരിക്കാൻ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർഡർ ഇട്ടു. ഒരാളും മിണ്ടുന്നില്ല, ഒരാളും സഹകരിക്കുന്നില്ല, ഒരാളും തിരിഞ്ഞു നോക്കുന്നില്ല, സലാം പറഞ്ഞാൽ പോലും മടക്കുന്നില്ല. അങ്ങനെ അൻപതിൽ പരം ദിവസങ്ങൾ ഈ ദുരന്തം അനുഭവിക്കുന്ന ആ മൂന്ന് പേർ, അതിലൊരാളാണ് കഅബ് ബിൻ മാലിക്. അവസാനം അള്ളാഹു ആകാശത്ത് നിന്ന് മാപ്പ് ഇറക്കുന്നു. അവരുടെ അടുക്കൽ അവർക്ക് സംഭവിച്ച അപരാധത്തിൽ അവർക്കത് തെറ്റായിപ്പോയി എന്ന് വ്യക്തമായി തോന്നുന്നു. യാതൊരു വിധത്തിലും കളവ് പറഞ്ഞുകൊണ്ടോ നിഫാക്ക് കാണിച്ചുകൊണ്ടോ മറ്റെന്തെങ്കിലും ചില വിദ്യകൾ കാണിച്ചുകൊണ്ടോ പ്രവാചകനെ സന്തോഷിപ്പിക്കാൻ അവർ ശ്രമിക്കുന്നില്ല. പറ്റിയത് പറ്റിയത് തന്നെ, യുദ്ധത്തിന് വരാൻ എല്ലാ സാധ്യതയും ഉണ്ടായിട്ടും വരാത്തത് തന്നെ, അത് നമ്മുടെ മടി കൊണ്ട് ഉദാസീനത കൊണ്ട് സംഭവിച്ചതാണ്, വേറെ ഒരു എതിരുമില്ല എന്ന് സത്യം പറഞ്ഞതിൻ്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ തൗബ സ്വീകരിക്കുന്നു. അങ്ങനെ അവരുടെ എല്ലാ ഖിസ്സയും കഥയും സൂറത്ത് തൗബയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കുന്നു. ഈ സന്തോഷ വാർത്ത അറിഞ്ഞ ശേഷം അദ്ദേഹം പ്രവാചകനെ കാണാൻ വരുമ്പോൾ സഹാബികളെല്ലാം കൂടിയിരിക്കുകയാണ്. അദ്ദേഹത്തെ കണ്ട മാത്രയിൽ തൽഹത്ത് ബിൻ ഉബൈദില്ല എന്ന സഹാബി ഓടിച്ചെന്ന് ഇദ്ദേഹത്തെ അണഞ്ഞു പിടിക്കുന്നു. എന്നിട്ട് അദ്ദേഹത്തെ അനുമോദിക്കുന്നു, അദ്ദേഹത്തിന് ബർക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അഥവാ കഴിഞ്ഞല്ലോ, വിഷമങ്ങൾ കഴിഞ്ഞല്ലോ, പ്രയാസങ്ങൾ കഴിഞ്ഞല്ലോ, താങ്കൾക്ക് അള്ളാഹു മാപ്പ് നൽകിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് തൽഹത്ത് ബിൻ ഉബൈദില്ല ഈ കഅബ് ബിൻ മാലിക്കിനെ അണഞ്ഞുകൂട്ടി ആശ്വസിപ്പിക്കുന്ന കാര്യം പിന്നീട് പല സന്ദർഭങ്ങളിലും പല ആളുകളും എന്നെ വെറുക്കുകയും പല ആളുകളും എന്നെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്തപ്പോഴും എന്നെ ഓടി വന്ന് ആദ്യമായി എനിക്ക് ആശ്വാസം നൽകിയത്, സമാധാനം നൽകിയത് തൽഹയാണ് എന്ന് കഅബ് മാലിക് പറയാറുണ്ട്. സഹോദരന്മാരെ, ഇതാണ് മനുഷ്യൻ മനുഷ്യനോട് കാണിക്കേണ്ട മമതയുടെയും കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ചില അടയാളങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുള്ളത്. ഇത് നമുക്കെല്ലാം സാമൂഹിക ജീവിതത്തിൽ അത്യാവശ്യമായ കാര്യമാണ്. അത് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള സജ്ജനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ اغفر ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത്ത് മുസ്തഖറൻ വമുഖാമാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അഈൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين. اللهم صل وسلم وبارك على عبدك ورسولك محمد. أقيم الصلاة.